ഒരാളെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കാവോ? പാർട്ടിയിലേക്കെടുത്ത് അപ്പൊ തന്നെ പുറത്താക്കുക എന്നൊക്കെ കേട്ടാൽ ഈ BJPക്ക് ഇത് എന്ത് പറ്റി? ഒരു സമയം മുഴുവൻ ആളുകളെ എടുത്തുകൊണ്ടിരുന്ന BJP ഇപ്പോൾ എടുത്തയാളെ പുറത്തേക്ക് വിടുകയാണ്. പാർട്ടിയിൽ ചേർന്ന് വെറും 6 മണിക്കൂറിനുള്ളിൽ മുൻ ദില്ലി ക്യാബിനറ്റ് മന്ത്രി സന്ദീപ് കുമാറിനെ BJPയിൽ നിന്നും പുറത്താക്കി കളഞ്ഞു. ഇതോടെ മുൻ ആം ആദ്മി പാർട്ടി നേതാവും മന്ത്രിയുമായിരുന്ന സന്ദീപ് കുമാറിന് ദിക്കറിയാതെ നടുറോഡിലേക്ക് ഇറങ്ങിയ അവസ്ഥയായി. BJP പുറത്താക്കുകയും ചെയ്തു. AAPയിലേക്ക് നാണം കെട്ട് തിരിച്ചു പോകാനും പറ്റില്ല. സന്ദീപ് കുമാറിന്റെ വിവാദ ഭൂതകാലം പാർട്ടി നേതാക്കൾ കണ്ടെത്തിയതോടെയാണ് BJP 6 മണിക്കൂറിനുള്ളിൽ സന്ദീപിനെ എടുത്ത് വെളിയിലിട്ടത്. ഭൂതകാലം സന്ദീപ് മനഃപൂർവ്വം മറച്ചു എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. സന്ദീപ് കുമാറിന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ചില വസ്തുതകൾ മറച്ചുവെച്ചതിന് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി ഹരിയാന BJP in charge Surendra Punia എക്സിൽ അറിയിച്ചു. നിരവധി വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന സന്ദീപ് കുമാറിനെ 2016 ഓഗസ്റ്റ് 31-ന് ദില്ലി മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കുകയായിരുന്നു. ബലാത്സംഗം അടക്കം സന്ദീപ് കുമാറിനെതിരെ ഉയർന്ന സാഹചര്യത്തിലായിരുന്നു ഈ നടപടി. ദില്ലി പോലീസ് സന്ദീപിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. 2015-ൽ 5 തവണ MLA ആയി ജയ് കിഷനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു സന്ദീപ് കുമാർ ശ്രദ്ധ നേടിയത്. അരവിന്ദ് കെജ്രിവാൾ സർക്കാരിൽ വനിതാ ശിശു വികസന വകുപ്പായിരുന്നു തുടർന്ന് ലഭിച്ചത്. BJPയിൽ ചേരുന്നതിന് മുൻപ് 2021-ൽ സന്ദീപ് രാഷ്ട്രീയ സംഘടനയായ കീർത്തി കിസാൻ ഷേർ പഞ്ചാബ് രൂപീകരിച്ചിരുന്നു. തുടർന്ന് ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം BJPയിൽ ചേരുകയായിരുന്നു. സോനിപത്തിലെ സർഗദാൽ ഗ്രാമത്തിൽ നിന്നുമുള്ള സന്ദീപ് കുമാർ 2004-ൽ ദില്ലി സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയ ആളാണ്. 2009-ൽ ചൗധരി ചരൺ സിംഗ് സർവകലാശാലയിൽ നിന്നും നിയമബിരുദവും നേടിയിട്ടുണ്ട്. കാൽവെള്ളയിൽ ചട്ടുകം വെച്ച അവസ്ഥയിലാണ് ഇപ്പോൾ സന്ദീപിനുള്ളത്. BJP എന്തോ വലുത് തരുന്നതും കാത്ത് മുണ്ടും മടക്കി കുത്തി പോയിട്ടിപ്പോൾ പുലി പോലെ പോയി എലിയായി വന്ന അവസ്ഥയിലാണ്.